മികച്ച അധ്യാപകനുള്ള അവാർഡ് ലഭിച്ച ഒരു അധ്യാപകൻ്റെ പുരസ്കാരം കർണാടക സർക്കാർ പിൻവലിച്ചിരിക്കുകയാണ്. മുൻ സർക്കാരിൻ്റെ ഭരണകാലത്തെ ഹിജാബ് വിവാദത്തിൽപ്പെട്ട ഈ അധ്യാപകൻ്റെ പങ്ക് ചൂണ്ടിക്കാട്ടിയാണ് പുരസ്കാരം പിൻവലിക്കാൻ കർണാടക സർക്കാർ തയ്യാറായത്. ഉടുപ്പി ജില്ലയിലെ കുന്താപൂരിലെ സർക്കാർ pre university college principal BG രാമകൃഷ്ണയുടെ സംസ്ഥാന സർക്കാർ ബഹുമതിയാണ് ഇങ്ങനെ തടഞ്ഞു വച്ചിരിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പിലത്തെ BJP സർക്കാർ ഏർപ്പെടുത്തിയ ഹിജാബ് നിരോധന നിയമം നടപ്പാക്കാൻ ഈ അധ്യാപകൻ മുന്നിട്ടിറങ്ങിയിരുന്നു. അന്ന് കോളേജിലേക്ക് വന്ന ഹിജാബ് ധരിച്ച പെൺകുട്ടികളെ കണ്ട ഈ അധ്യാപകൻ തൻ്റെ ക്യാബിനിൽ നിന്നും ഇറങ്ങിച്ചെന്ന് ആ വിദ്യാർത്ഥികളെ ഗേറ്റിൽ തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും അന്ന് അവിടെ നടക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ മുൻകാലങ്ങളിലെ ഈ അധ്യാപകൻ്റെ പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇയാൾക്ക് ആദരവിന് അർഹതയില്ലെന്ന് ചൂണ്ടിക്കാട്ടി വിവിധ സംഘടനകൾ എതിർപ്പുമായി രംഗത്ത് വന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ കർണാടക സർക്കാർ പുരസ്കാരം പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഹിജാബ് വിവാദത്തിൽ വിദ്യാർത്ഥികളുടെ അവകാശത്തെ അധ്യാപകൻ ചോദ്യം ചെയ്തിരുന്നു. കൂടാതെ തർക്കിച്ച വിദ്യാർത്ഥികളോട് കോളേജ് കമ്മിറ്റി ചെയർമാനും കുന്താപ്പൂർ BJP MLA-യുമായ ഹലാദി ശ്രീനിവാസ ഷെട്ടിയുടെ നിർദ്ദേശം മാത്രമാണ് താൻ നടപ്പിലാക്കുന്നത് എന്നായിരുന്നു അധ്യാപകനായ രാമകൃഷ്ണ അന്ന് വാദിച്ചിരുന്നത്. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് രാമകൃഷ്ണ ഉൾപ്പെടെ 41 അധ്യാപകർക്ക് സംസ്ഥാന സർക്കാർ മികച്ച അധ്യാപകർക്കുള്ള അവാർഡുകൾ ചൊവ്വാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ കുന്താപുരം ഗവൺമെൻറ് കോളേജ് പ്രിൻസിപ്പലാണ് BN Ramakrishna. ഹിജാബ് ധരിച്ച കുട്ടികളെ അദ്ദേഹം ഗേറ്റിൽ തടയുന്ന വീഡിയോ അന്ന് ഹിജാബ് വിവാദകാലത്ത് വലിയ തോതിൽ വൈറലായി മാറിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംസ്ഥാന അധ്യാപക അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ രാമകൃഷ്ണയുടെ പേരുണ്ടായിരുന്നു. അപ്പോഴാണ് മതേതര സംഘടനകൾ അടക്കം പലരും ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നത്. മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലാണ് ഈ അധ്യാപകൻ അന്ന് പെരുമാറിയതെന്ന് അവർ പരാതിപ്പെട്ടു. അതോടെ ഈ അവാർഡ് പിൻവലിക്കാൻ കർണാടക സർക്കാർ നിർബന്ധിതരാവുകയായിരുന്നു. 2021 കർണാടകയിൽ മുൻ BJP സർക്കാരിൻ്റെ ഉത്തരവ് വിവാദമായി മാറിയത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ശിരോവസ്ത്രം വിലക്കിയതോടെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് അന്ന് കടുത്ത പ്രതിഷേധം ഉയരുകയായിരുന്നു. അന്ന് ഈ രാമകൃഷ്ണ അടക്കമുള്ള ചില അധ്യാപകരാണ് വിദ്യാർത്ഥികൾക്ക് നേരെ കർശനമായ നിലപാടുമായി മുന്നോട്ട് വന്നത്.